ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മൗത്ത് വാഷ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു വ്യക്തിക്ക് വായുടെ ആരോഗ്യം വളരെ അത്യാവശ്യമാണ്. വായുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ദിവസത്തിൽ 2 തവണ പല്ല് തേക്കുക, നാവ് വൃത്തിയാക്കുക, മോണയിൽ നിന്ന് ഭക്ഷണ കണികകൾ നീക്കം ചെയ്യുക എന്നിവ ശ്രദ്ധിക്കണം. വായ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് നിലവിൽ വിവിധ മൗത്ത് വാഷുകളുണ്ട്. എന്നാൽ സ്റ്റോറുകളിൽ വിൽക്കുന്ന മൗത്ത് വാഷുകളിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അമിതമായി ഇത്തരത്തിലുള്ള മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് വായുടെ ആരോഗ്യത്തെ ബാധിക്കും. അതായത് സ്വാഭാവിക ചേരുവകൾ ഉപയോഗിച്ച് നിർമ്മിച്ച മൗത്ത് വാഷുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ വായ വൃത്തിയാക്കിയാൽ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ വായ ആരോഗ്യകരവും വൃത്തിയുള്ളതുമായിരിക്കും. വായിലെ ബാക്ടീരിയകളെ ഫലപ്രദമായി നശിപ്പിക്കാൻ മൗത്ത് വാഷുകൾക്ക് കഴിയും. വായ്നാറ്റം അവസാനിപ്പിക്കാൻ സഹായിക്കുന്നതിന് സ്വാഭാവിക മൗത്ത് വാഷുകൾ എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളും നോക്കാം. മൗത്ത് വാഷ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ: ബ്രഷ് ചെയ്യുന്നതിനേക്കാൾ മികച്ചതാണ് മൗത്ത് വാഷ്. പല്ലുകളും മോണകളും ശക്തിപ്പെടുത്തുന്നു. വായ ദുർഗന്ധം ഇല്ലാതാക്കി ഉന്മേഷവും വർദ്ധിപ്പിക്കുന്നു. പല്ലിൽ മഞ്ഞക്കറ ഉണ്ടാകുന്നത് തടയുന്നു. വായിലെ അൾസർ പരിഹരിക്കാൻ സഹായിക്കുന്നു. വീട്ടിൽ തയ്യാറാക്കാവുന്ന ചില മൗത്ത് വാഷുകൾ നോക്കാം. Baking soda mouth wash. ആവശ്യമായ വസ്തുക്കൾ: ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡിയം ബൈകാർബണേറ്റ്, ചൂടുവെള്ളം. ഉപയോഗിക്കേണ്ട രീതി: കുറച്ച് ബേക്കിംഗ് സോഡ ചെറു ചൂടുള്ള വെള്ളത്തിൽ ചേർത്തിളക്കുക. പല്ല് തേക്കുന്നതിന് മുൻപോ ശേഷമോ തയ്യാറാക്കിയ വെള്ളത്തിൽ വാ കഴുകുക. നിങ്ങൾക്ക് ഒരു ദിവസം 3-4 തവണ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കല്ലുപ്പ് മൗത്ത് വാഷ്. ആവശ്യമായ ചേരുവകൾ: കല്ലുപ്പ്, ചൂടുവെള്ളം. ഉപയോഗിക്കേണ്ട രീതി: ചൂടുവെള്ളത്തിൽ കല്ലുപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് വായിൽ വെള്ളമൊഴിച്ച് കുറച്ചു നേരം കവിൾ കൊള്ളുക. തുടർന്ന് തുപ്പുക. എല്ലാ ദിവസവും ഭക്ഷണത്തിന് ശേഷം ഇത് ചെയ്യുക. Tea tree oil mouth wash. ആവശ്യമായ ചേരുവകൾ: ടീ ട്രീ ഓയിൽ 1-2 തുള്ളി, വെള്ളം അര കപ്പ്. ആദ്യം ഒരു കപ്പ് വെള്ളത്തിൽ 1-2 തുള്ളി ടീ ട്രീ ഓയിൽ ഒഴിക്കുക. നന്നായി ഇളക്കിയ ശേഷം നിങ്ങളുടെ വാ ഈ വെള്ളത്തിൽ കഴുകുക. ഓരോ ഭക്ഷണത്തിന് ശേഷവും ഈ മൗത്ത് വാഷ് ഉപയോഗിച്ചാൽ വായ്നാറ്റം ഒഴിവാക്കാം. ഗ്രാമ്പു മൗത്ത് വാഷ്. വായിലെ അണുക്കൾ നശിക്കാൻ ഏറ്റവും മികച്ച മൗത്ത് വാഷാണിത്. ദിവസവും ഈ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ സഹായിക്കുന്നു. ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം 2 കപ്പ്, വെളിച്ചെണ്ണ അല്പം, ഗ്രാമ്പു 4-5 എണ്ണം. തയ്യാറാക്കുന്ന വിധം: ആദ്യം 2 കപ്പ് വെള്ളം എടുക്കുക. ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കുക. ശേഷം 4-5 ഗ്രാമ്പു ചേർക്കാം. ഇത് തിളപ്പിച്ച് അരിച്ചെടുത്ത ശേഷം ദിവസവും ഉപയോഗിക്കാവുന്നതാണ്.
Coconut oil mouth wash. പല്ലുവേദന മാറാനും വായ്നാറ്റം അകറ്റാനും ഏറ്റവും നല്ലതാണ് coconut oil mouth wash. ആവശ്യം വേണ്ട ചേരുവകൾ: വെള്ളം 2 കപ്പ്, വെളിച്ചെണ്ണ 2 ടീസ്പൂൺ, ഉപ്പ് 1 നുള്ള്. ഉണ്ടാക്കുന്ന വിധം: ആദ്യം 2 കപ്പ് വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ശേഷം ചെറുതായൊന്ന് ചൂടാക്കുക. ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുക. ശേഷം തണുക്കാൻ അനുവദിക്കുക. നല്ലപോലെ തണുത്ത് കഴിഞ്ഞാൽ ദിവസവും 30 മിനിറ്റ് ഈ മൗത്ത് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. പുതിനയില മൗത്ത് വാഷ്. ആവശ്യമായ ചേരുവകൾ: പുതിനയില, വെള്ളം. ഉപയോഗിക്കേണ്ട വിധം: 1 കപ്പ് വെള്ളത്തിൽ 2-3 പുതിനയില ഇട്ട് നന്നായി തിളപ്പിക്കുക. എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതുപയോഗിച്ച് വാ കഴുകുക. Orange peel powder mouth wash.
ആവശ്യമായ ചേരുവകൾ: ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ചത്, വെള്ളം.
ഉപയോഗിക്കേണ്ട വിധം:
1 കപ്പ് വെള്ളത്തിൽ ഓറഞ്ച് തൊലി ഉണക്കിപ്പൊടിച്ചത് ചേർക്കുക.
ഇത് അടുപ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. ചൂടാറിയതിന് ശേഷം ഇതുപയോഗിച്ച് ദിവസം 2-3 തവണ വാ കഴുകാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.